ഹലോ, ആദ്യം തന്നെ ഞാൻ പറയാം, ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അച്ചാറിടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കണ്ടാൽ നമ്മുടെ പനങ്കരിക്കലൊക്കെ നൊങ്ക് അങ്ങനെയൊക്കെ പറയുന്നത് അതുപോലെയുണ്ട്. പക്ഷേ ഇത് പിന്നെ അച്ചാറിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പുളിയുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇതിനിങ്ങനെ ഇതാ ഇങ്ങനെ അല്ലി അല്ലി പോലെയുള്ളതാണ്. എനിക്കിതിൻ്റെ ശരിക്കും പേരറിയില്ല. ഇതെനിക്ക് ഒരാൾ കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ പൊളിച്ചിട്ട് ഇങ്ങനെ അല്ലി പോലെ പൊളിച്ചിട്ട് ഇത് മുറിച്ചിട്ട് നമുക്ക് അച്ചാറിടാം. അപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. ഇതിൻ്റെ അകത്തൊരു കുരു ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഞാനിതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്. ഡ്രസ്സിൽ കറിയാവുമെന്നറിയില്ല. ആ എൻ്റെ അമ്മോ, ഇതങ്ങനെ പൊളിക്കാനൊന്നും പറ്റൂലെന്ന് തോന്നുന്നു. പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ചുറ്റുവശം വരുന്നത്. ഇങ്ങനെ നമ്മുടെ അല്ലി അല്ലി പോലെ ഇത് ഈ ഭാഗം ഇങ്ങനെ നമ്മൾ പൊളിച്ച് പൊളിച്ചെടുത്തിട്ടാണ് നമ്മൾ മുറിച്ചിട്ട് അച്ചാറിടേണ്ടതല്ലേ കുഞ്ഞപ്പി? എൻ്റെ അമ്മോ, എന്തായാലും എനിക്കിത് പൊളിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഡ്രസ്സിന് കറയാവോ എന്നൊരു പേടിയുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ടുണ്ടോ, നിങ്ങൾ അച്ചാറിട്ട് നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്.